ആദ്യ ദിനത്തിൽ ട്രാക്കിനങ്ങളിൽ മൂന്ന് ഫൈനലുകളാണുണ്ടായിരുന്നത്. ഇതിൽ രണ്ട് സ്വർണവും ഒരു വെള്ളിയും വെങ്കലവും നേടിയാണ് Kerala ജൈത്രയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. ആദ്യ മത്സരമായി ജൂനിയർ പെൺകുട്ടികളുടെ മൂവായിരം മീറ്ററിലാണ് കെ ആർ ആതിര സ്വർണം നേടിയത്. Kerala ത്തിന്റെ അഞ്ജലിക്കാണ് വെള്ളി. ഇരുവരും ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമാണ് കാഴ്ചവെച്ചത്. പത്ത് ദശാംശം രണ്ട് മിനിറ്റിലാണ് ആതിര സ്വർണം നേടിയത്.
വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരുടെയും നാട്ടുകാരുടെയും മാനേജ്മെന്റിന്റെയും എല്ലാവരുടെയും പ്രാർത്ഥനയാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത്.
സീനിയർ പെൺകുട്ടികളുടെ മൂവായിരം മീറ്ററിൽ പി യു ചിത്രയ്ക്ക് എതിരാളികളെ ഉണ്ടായിരുന്നില്ല. ഒമ്പത് ദശാംശം അഞ്ച് എട്ട് മിനിറ്റിലാണ് ചിത്രയുടെ സ്വർണവേട്ട.
അയ്യായിരം ആയിരത്തഞ്ഞൂറും കഴിഞ്ഞ വർഷം ബ്രേക്ക് ചെയ്തതാണ്. പക്ഷേ മൂവായിരത്തിൽ മാത്രം ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഈ വർഷം അത് ബ്രേക്ക് ചെയ്ത് നല്ല ടൈമിൽ ചെയ്യണം വിചാരിച്ചു, അതിന് സാധിച്ചില്ല.
Kerala ത്തിന്റെ തന്നെ ഗീതു മോഹനാണ് ഈ ഇനത്തിൽ വെങ്കലം നേടിയത്. ജൂനിയർ ആൺകുട്ടികളുടെ മൂവായിരം മീറ്ററിൽ Kerala ആറാമതായാണ് ഫിനിഷ് ചെയ്തത്.
തുടർച്ചയായി പതിനേഴാം കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന Kerala ത്തിന് പ്രതീക്ഷിച്ച തുടക്കം തന്നെയാണ് ബിർസ മുണ്ട സ്റ്റേഡിയത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഇനിയുള്ള മത്സരങ്ങളിലും പ്രതീക്ഷകൾക്കൊത്തുയരാനായാൽ ഇന്ത്യൻ കായിക രംഗത്തിന്റെ ഭാവി Kerala തന്നെയെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കാനാകും. ബിർസ മുണ്ട സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറാമാൻ പ്രമോദിനോടൊപ്പം സവാദ് മുഹമ്മദ്, Mediaone.